നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. നമ്മുടെ തൊട്ട അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, അതിലെ ആശങ്ക തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇനി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രക്ഷോഭകാരികളുടെ പ്രധാനപ്പെട്ട ആവശ്യം അവിടെ സംവരണവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ പിന്നീടത് പ്രധാനമന്ത്രിയുടെ പുറത്താക്കൽ രാജിയുമായി ബന്ധപ്പെട്ടായി. അതിനുശേഷം ഇപ്പോൾ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന തരത്തിലേക്ക് പല ക്ഷേത്രങ്ങളെയും തേടിപ്പിടിച്ച് ചുട്ടെരിക്കുന്ന രീതിയിലേക്ക് കടക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മറ്റ് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് പലരും പല വിമർശനങ്ങളും ഈ ഘട്ടത്തിൽ ഉന്നയിക്കുകയാണ്. എന്തായിരുന്നാലും രണ്ട് കണ്ണും കൂർപ്പിച്ച് തന്നെയാണ് ഇന്ത്യ അവിടുത്തെ പ്രശ്നങ്ങളെ ഇപ്പോൾ നോക്കിക്കാണുന്നത്. ന്യൂനപക്ഷ ജനവിഭാഗത്തിന് നേരെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നതായും ക്ഷേത്രങ്ങളുടെയും ന്യൂനപക്ഷത്തിന്റെയും അവസ്ഥയിൽ ആശങ്കയുണ്ടെന്നുമാണ് കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ s jaishankar പാർലമെന്റിൽ ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ രാജിക്ക് പിന്നാലെ തന്നെ ബംഗ്ലാദേശിൽ കലാപകാരികൾ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി അക്രമാസക്തരായി ന്യൂനപക്ഷങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും വീടുകൾ തകർക്കുകയും പൊളിച്ചടുക്കുകയും തീവയ്ക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. നിരവധി ആളുകളെ മർദ്ദിച്ച് കൊലപ്പെടുത്തുന്ന ഒരു കാഴ്ചയും നമുക്ക് അവിടെ നിന്നും കാണാൻ കഴിയുന്നുണ്ട്. ഹൈന്ദവ ക്ഷേത്രങ്ങൾക്ക് നേരെയാണ് വ്യാപകമായ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഖുൽന ഡിവിഷനിൽ സ്ഥിതി ചെയ്യുന്ന മെഹർപൂരിലെ ഇസ്കോൺ ക്ഷേത്രം കലാപകാരികൾ കത്തിച്ചു കളഞ്ഞു. ഇതോടൊപ്പം ജഗന്നാഥൻ, ബലദേവ്, സുഭദ്രാദേവി എന്നിവ ഉൾപ്പെടെയുള്ള ദേവതകളുടെ വിഗ്രഹങ്ങളും അഗ്നിക്കിരയാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അവരുടെ മനസ്ഥിതി എത്രത്തോളം വൈകൃതമാണെന്നും മനസ്സിലെന്തൊക്കെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും ഇതിലൂടെ വ്യക്തമാവുകയാണ്. അതിനുള്ള സൂചനയായി തന്നെ ഇത് മാറുന്നു. തിങ്കളാഴ്ച രാജ്യത്ത് അക്രമാസക്തമായ പ്രതിഷേധം ശക്തമായി. ക്ഷേത്രത്തിൽ നിരവധി ആളുകൾ അഭയം തേടിയൊരു കാഴ്ചയും കാണാൻ കഴിഞ്ഞു. ആ സാഹചര്യത്തിലാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകൾ ഉൾപ്പെടെ കത്തിച്ചത്. ഒരു കാളിക്ഷേത്രം ഉൾപ്പെടെ ഡസൻ കണക്കിന് ഹിന്ദു വീടുകളും ക്ഷേത്രങ്ങളുമാണ് പ്രക്ഷോഭകാരികൾ നശിപ്പിച്ചു കളഞ്ഞത്. രണ്ട് ഹിന്ദു കൗൺസിലർമാർ വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ സംവരണത്തിനെതിരെ ആരംഭിച്ച പ്രതിഷേധം പ്രധാനമന്ത്രിയുടെ രാജിക്ക് ശേഷം അതിൻ്റെ ചൂടിപ്പോൾ ന്യൂനപക്ഷ ഹിന്ദുക്കൾക്കെതിരെ ഉള്ള ഒരു അക്രമമായി, അവരെ കൊന്നൊടുക്കാനുള്ള മാർഗമായി മാറിയിരിക്കുന്നു. റിപ്പോർട്ടുകൾ ലഭിക്കുന്നതനുസരിച്ച് അവിടെ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നുവെന്നും നിരവധി വീടുകൾക്ക് നേരെയുള്ള ആക്രമണം വ്യക്തിപരമായ ആക്രമണമായി മാറുന്നുവെന്നും മനസ്സിലാക്കാൻ കഴിയുന്നു. ഒരു വംശത്തെ തന്നെ കൊന്നൊടുക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഈ വിഷയത്തിൽ പ്രമുഖരടക്കം പ്രതികരിക്കുന്നു. അതിൽ ഒരാളാണ് ബോളിവുഡ് നടൻ കൂടിയായിട്ടുള്ള സോനു സൂദ്. ഒരു ബംഗാളി സ്ത്രീയുടെ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് സോനു സൂദ് ഇക്കാര്യം പറയുന്നത്. അവർ തന്റെ വേദന വിവരിക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ എങ്ങനെയാണ് കൂട്ടക്കൊല ചെയ്യപ്പെടുന്നതെന്ന് തുറന്നു പറയുന്നു. തന്റെ ജീവൻ രക്ഷിക്കാൻ ഇന്ത്യയിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നുവെന്നാണ് സോനു സൂദ് പറയുന്ന കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ നമ്മുടെ സഹ ഇന്ത്യക്കാരെ ബംഗ്ലാദേശിൽ നിന്നും തിരികെ കൊണ്ടുവരാൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തണമെന്നും അതിലൂടെ അവർക്കിവിടെ നല്ലൊരു ജീവിതം ലഭിക്കുമെന്നുമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് പരമാവധി ചെയ്യുന്ന നമ്മുടെ സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്തമല്ല, മറിച്ച് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമായിട്ടാണ് സോനു സൂദ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതോടൊപ്പം ധാക്കയിലെ ധൻമോണ്ടിയിലുള്ള ഇന്ദിരാഗാന്ധി കൾച്ചറൽ സെന്റർ നശിപ്പിച്ചതിൻ്റെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. അത് ഏവരെയും വേദനിപ്പിക്കുന്ന ഒന്നാണ്. ഇന്ന് കാണുന്ന ബംഗ്ലാദേശ് അത് സ്വതന്ത്രമാകാൻ എല്ലാവിധ സഹായവും കയ്യഴിഞ്ഞ് സഹായിച്ചൊരു വ്യക്തി കൂടിയായിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. അവർക്ക് നേരെ അവരുടെ പേരിലുള്ള ഒരു സാംസ്കാരിക കേന്ദ്രം കത്തിച്ചു എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യക്ക് നേരെയുള്ള ആക്രമണമായി തന്നെയാണ് നോക്കിക്കാണേണ്ടത്. തകർക്കപ്പെട്ട സാംസ്കാരിക കേന്ദ്രത്തിന്റെ പല ചിത്രങ്ങളും ഇപ്പോൾ വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടിട്ടുണ്ട്. കറുത്ത പുക കൊണ്ട് നിറം മങ്ങിയ കെട്ടിടത്തിന്റെ പുറംഭാഗവും ഒപ്പം തന്നെ അവിടെ ഇന്ദിരാഗാന്ധി എന്ന് എഴുതിയിരിക്കുന്ന ഫലകങ്ങൾ പൂർണ്ണമായും കാണാൻ കഴിയാത്ത രീതിയിലുമാണ് കാണപ്പെട്ടിരിക്കുന്നത്. തീപിടുത്തത്തിൽ നിരവധി പുസ്തകങ്ങളും മറ്റും കത്തി നശിച്ചതായി കാണിക്കുന്നുണ്ട്. കലാപകാരികളെന്ന് സംശയിക്കുന്ന നിരവധി ആളുകൾ കേന്ദ്രത്തിനുള്ളിലും സമീപത്തുമായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ദൃശ്യങ്ങളും ലഭ്യമാകുന്നുണ്ട്. രണ്ടായിരത്തി പത്ത് മാർച്ച് മാസത്തിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഈ കേന്ദ്രത്തിൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ഉഭയകക്ഷി സാംസ്കാരിക ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സാംസ്കാരിക പരിപാടികളും സെമിനാറുകളും വർക്ക്ഷോപ്പുകളും ഒക്കെ തന്നെ സംഘടിപ്പിച്ചു പോന്നിരുന്നു. ഇതുകൂടാതെ ഇന്ത്യയിൽ നിന്നുള്ള ഗുരുക്കന്മാരും പ്രൊഫഷണലുകളും നൃത്ത പരിശീലകരും ഒക്കെ തന്നെ പങ്കെടുക്കുന്ന യോഗയും Hindi, Indian classical vocal music, Kathak തുടങ്ങി നിരവധി പരിപാടികൾ തന്നെയായിരുന്നു സംഘടിപ്പിച്ചിരുന്നത്. Indian Council for Cultural Relations of ഇന്ത്യയുടെ സാംസ്കാരിക കേന്ദ്രമായ സെന്ററിൽ ഇന്ത്യൻ കല, സംസ്കാരം, രാഷ്ട്രീയം, സാമ്പത്തിക ശാസ്ത്രം, ഫിക്ഷൻ എന്നീ മേഖലകളിൽ ഇരുപത്തിയോരായിരത്തിലധികം പുസ്തകങ്ങളുള്ള ഒരു വലിയ ലൈബ്രറി ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് മുഴുവനും കലാപകാരികൾ തീ വെച്ച് നശിപ്പിക്കുകയാണ് ചെയ്തത്. ഇനി മറ്റൊരു സംഭവം എന്ന് പറയട്ടെ, ഏറ്റ ഏറ്റവും അധികം വേദനാജനകമായിട്ടുള്ള ഖേദകരമായ ഒരു വിഷയം. പ്രശസ്ത ബംഗ്ലാദേശി ഗായകൻ രാഹുൽ ആനന്ദ്, അദ്ദേഹത്തിന് നൂറ്റി നാൽപ്പത് വർഷം പഴക്കമുള്ള വീടിന് നേരെയുള്ള ആക്രമണവും എടുത്തു പറയേണ്ടതാണ്. മൂവായിരത്തിലധികം വാദ്യോപകരണങ്ങളാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടായിരുന്നത്. അത് പൂർണ്ണമായും കത്തി നശിച്ചുപോയി. വീട്ടിലെ ഫർണിച്ചറുകൾ കൊള്ളയടിച്ചു. ധാക്കയിലെ ധൻമോണ്ടി തേർട്ടി ടൂവിൽ സ്ഥിതി ചെയ്യുന്ന വീടാണ് ജനക്കൂട്ടം ഇങ്ങനെ കൊള്ളയടിച്ച് അഗ്നിക്കിരയാക്കിയത്. ഭാഗ്യവശാൽ ആനന്ദും കുടുംബാംഗങ്ങളും ആക്രമണത്തിൽ നിന്നും പരിക്കേൽക്കാതെ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. വിലപിടിപ്പുള്ള നിരവധി വസ്തുക്കൾ അവിടെ നിന്നും പ്രതിഷേധക്കാർ മോഷ്ടിച്ച് വീട് കൊള്ളിവെക്കുകയാണ് ചെയ്തത്. ഗേറ്റ് തകർത്താണ് ഇവർ വീടിനകത്തേക്ക് കടന്നത് എന്നുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ബംഗ്ലാദേശിലെ മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി അധികാരത്തിൽ എത്തുമെന്നുള്ള ഊഹാപോഹങ്ങൾ ശക്തമാകുന്നുണ്ട്. ഖാലിദ സിയ അധികാരത്തിലെത്തിയാൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളാകുമെന്നുള്ള ഒരു ഭീഷണിയാണ് ഉയരുന്നത്. ഒപ്പം തന്നെ അവിടെയുള്ള ഹിന്ദു സമൂഹത്തിന് നേരെയുള്ള ആക്രമണങ്ങൾ ഇനിയും ശക്തമാകാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ തിരഞ്ഞെടുപ്പോടെയാണ് ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ ആഴത്തിലുള്ള വിള്ളൽ സംഭവിച്ചത്. വിദ്യാർത്ഥി പ്രക്ഷോഭം ജൂണിൽ തുടങ്ങി. പൊതുമുതൽ നശിപ്പിച്ചും റോഡ് റെയിൽ ശൃംഖലകൾ തകർത്തും മുന്നേറിക്കൊണ്ടിരുന്നു സമരം. ക്രിയാത്മകമായ ചർച്ചകളിലൂടെ ഇത് പരിഹരിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായി. ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി സുപ്രീം കോടതി വിധി പുറത്തു വന്നെങ്കിലും പ്രക്ഷോഭം വീണ്ടും കത്തിയെരിയുകയാണ് ചെയ്തത്. sheikh hasina രാജിവെക്കണമെന്നത് മാത്രമായി ആവശ്യം. ഓഗസ്റ്റ് നാലാം തീയതി സമരം പൂർണ്ണമായും കൈവിട്ടുപോയി. പോലീസിനെയും പോലീസ് സ്റ്റേഷനുകളെയും ആക്രമിക്കുകയും ഭരണകക്ഷ അനുകൂലികളുടെ സ്വത്തുക്കൾ കൊള്ളയടിക്കുകയും ചെയ്ത് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ നരനായാട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളിലേക്ക് കാര്യങ്ങൾ കടന്നു. ഒപ്പം പലതരത്തിൽ പല വിധ്വംസക പ്രവർത്തനങ്ങളും അവിടെ ഉണ്ടായി. വേഗം തന്നെ രാജിവെച്ച് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇന്ത്യയിലെത്തുകയായിരുന്നു sheikh hasina. വിമാനത്തിന് ആകാശാതിർത്തി കടക്കാനുള്ള അനുമതി തേടിയുള്ള അപേക്ഷ ബംഗ്ലാദേശിൽ നിന്നും കിട്ടി. അവർ തിങ്കളാഴ്ച വൈകിട്ടോടെ ഡൽഹിയിലെത്തി ഇപ്പോഴും തുടരുന്നു. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരുണ്ടാക്കി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്നിരുന്നാലും അവിടെ ന്യൂനപക്ഷങ്ങളുടെ ജീവിതം, ജീവിത നിലവാരം, അവരുടെ സുരക്ഷ, ഇതിലൊക്കെ തന്നെയാണ് ഏറ്റവും അധികം ആശങ്ക പുകയുന്നത്. News desk Malayalivartha Inside.